സ്ത്രീകളെ തൊടാൻ പാടില്ല എന്ന് താലിബാൻ നിയമം. ഭൂകമ്പത്തിൽപ്പെട്ട സ്ത്രീകളെ തിരിഞ്ഞു നോക്കാതെ രക്ഷാപ്രവർത്തകർ. അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പ മേഖലയിൽ ദുരന്തബാധിതരായ സ്ത്രീകൾ അനുഭവിക്കുന്നത് മനുഷ്യർക്ക് സഹിക്കാൻ കഴിയാത്ത ദുരിതങ്ങൾ. ഭൂകമ്പത്തിൽ കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തകർ പോലും തയ്യാറാവുന്നില്ല. താലിബാൻ ഭരണകൂടം ഏർപ്പെടുത്തിയ കർശനമായ ലിംഗ നിയമങ്ങൾ സ്ത്രീകൾക്ക് തന്നെ ജീവൻ രക്ഷാപ്രവർത്തനത്തിൽ തടസ്സമായി. ബന്ധമില്ലാത്ത പുരുഷന്മാരുമായി ചർമ്മ സമ്പർക്ക നിരോധിതം എന്ന നിയമം കാരണം കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങി രക്തം വാർന്ന് അവശനിലയിൽ കിടന്നിരുന്ന സ്ത്രീകളെ പോലും പുരുഷ രക്ഷാപ്രവർത്തകർ കൈകൊണ്ട് പുറത്തെടുക്കാൻ തയ്യാറായില്ല. സ്ത്രീകളെ തൊടാൻ അവരുടേതായ ബന്ധുക്കൾ, അച്ഛൻ, സഹോദരങ്ങൾ, ഭർത്താവ്, മകൻ എന്നിവർക്കേ അനുവാദമുള്ളൂ. കുടുംബത്തിന് പുറത്തുള്ള പുരുഷന്മാരുമായുള്ള സമ്പർക്കം നിരോധനമായതിനാൽ ദുരന്ത സമയത്തും സ്ത്രീകൾക്ക് സഹായഹസ്തം ലഭിച്ചില്ല. വസ്ത്രങ്ങളിൽ പിടിച്ചാണ് മൃതശരീരങ്ങൾ പോലും പുറത്തെടുത്തത് എന്നാണ് റിപ്പോർട്ട്. താലിബാൻ ഭരണത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും തൊഴിലും വിലക്കപ്പെട്ടതിനാൽ രക്ഷാപ്രവർത്തന സംഘങ്ങളിൽ സ്ത്രീകളുടെ സാന്നിധ്യം തന്നെയില്ല. പുരുഷന്മാർ മാത്രമായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. എന്നാൽ അവർ പോലും സ്ത്രീകളെ സഹായിക്കാൻ തയ്യാറായില്ല. ദുരന്തബാധിതയായ ബിബി ഐഷ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞത് ഭൂചലനമുണ്ടായി 36 മണിക്കൂറിനു ശേഷമാണ് തങ്ങളുടെ പ്രവിശ്യയിൽ രക്ഷാപ്രവർത്തകർ എത്തിയത് എന്നാണ്. അവർ പരിക്കേറ്റ പുരുഷന്മാരെയും കുട്ടികളെയും മാത്രമാണ് രക്ഷിച്ചത്. സ്ത്രീകൾ രക്തത്തിൽ കുതിർന്ന് ജീവൻ പോകുന്നതിനിടയിലും അദൃശ്യരായവരെ പോലെ അവഗണിക്കപ്പെട്ടുവെന്ന് ഐഷ പറയുന്നു. ഏകദേശം 2200 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 3600 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഭൂകമ്പത്തിൽ സ്ത്രീകൾ നേരിടേണ്ടി വന്നത് ഇരട്ട ദുരന്തമായിരുന്നു. ഒരു വശത്ത് പ്രകൃതി ദുരന്തവും മറുവശത്ത് താലിബാൻ ഭരണകൂടത്തിന്റെ കടുത്ത ലിംഗവിവേചനവും. ആറാം ക്ലാസ്സിനു ശേഷം പെൺകുട്ടികൾക്ക് പഠനാവസരം നിരോധിച്ചിട്ടുള്ള രാജ്യത്ത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ സൂചന പോലും നഷ്ടമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളുടെ ജീവനും സുരക്ഷയ്ക്കും ഭൂകമ്പത്തേക്കാൾ ഭീഷണിയാവുന്നത് താലിബാൻ നിയമങ്ങളാണ്. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.